ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് മുട്ടയുടെ വെള്ള നമ്മുടെ മുഖത്തിന്, അതായത് നമ്മുടെ സ്കിന്നിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതാട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയും നമ്മുടെ മുടിക്ക് എത്രമാത്രം നല്ലതാണെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള നമ്മുടെ മുഖത്തിന്, അതുപോലെ മുഖത്തിന് അല്ലെങ്കിൽ സ്കിന്നിന് എത്രമാത്രം നല്ലതാണെന്നുള്ളതാണ് ഞാൻ നിങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ മുട്ടയുടെ വെള്ളയിൽ ഏറ്റവും കൂടുതലുള്ളത് പ്രോട്ടീൻ, അതുപോലെ കൊളാജിൻ, മാഗ്നീഷ്യം, പൊട്ടാസ്യം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ടിഷ്യൂസിൻ്റെ കേടുപാടുകൾ തീരുന്നതിനും അതുപോലെ തന്നെ പുതിയ ടിഷ്യൂ വരുന്നതിന്, അതായത് ഡെഡ് സെൽസ് പോകുന്നതിന് പോയിട്ട് പുതിയത് വരുന്നതിനൊക്കെ മുട്ടയുടെ വെള്ള നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും. അതുപോലെ കൊളാജിൻ, അത് ഇലാസ്റ്റിസിറ്റി കൂടുന്നതിന് വളരെ പ്രയോജനകരമാണ്. പിന്നെന്താ മാഗ്നീഷ്യമാണുള്ളത്. മാഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആവാനും ഷൈനിങ് ആവാനും സഹായിക്കുന്നുണ്ട്. പിന്നെ പൊട്ടാസ്യം മോയ്സ്ചറൈസറാണ്. അതുപോലെ സെൽസിലെ അതിൻ്റെ ഈർപ്പൊക്കെ നിലനിർത്തിയിട്ട് നിലനിർത്താനായിട്ട് സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റാനൊക്കെ ആയിട്ട് സഹായിക്കണു. അതുപോലെ ടോക്സിനുകളെ പുറന്തള്ളാനായിട്ടും മുട്ടയുടെ വെള്ള വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ വെള്ള നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്താൽ വളരെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, നല്ലതാ വെച്ചിട്ട് നമ്മൾ ദിവസം ചെയ്യണം എന്നുള്ളതല്ല പറയുന്നത്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് നമുക്ക് മുഖത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ടൂണറിൻ്റെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, കൺതടങ്ങളിലെ നമ്മുടെ പഫ്നെസ്സൊക്കെ മാറ്റാനും ഓയിലി സ്കിന്നിൽ ഉള്ളവർക്ക് മുഖത്ത് നിറയെ സുഷിരങ്ങൾ, ആ സുഷിരങ്ങൾക്ക് നല്ല വലിപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ചുരുങ്ങുന്നതിനും മുഖക്കുരു കുറയുന്നതിനും സ്കിന്നിൽ അമിതമായി ഉൽപ്പാദിപ്പിക്കുന്ന സെബത്തിനെ നിയന്ത്രിക്കാനും, അതിലെല്ലാം ഉപരി പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന രോമം, അതായത് ആവശ്യമില്ലാതെ ഉണ്ടാകുന്ന ഹെയറുകളുണ്ടാവുമല്ലോ, അത് പോകുന്നതിനും സഹായിക്കും. പിന്നെ മുഖം തൂങ്ങാതിരിക്കാൻ, അതായത് സാഗിയാന്ന് പറയില്ലേ, നമ്മുടെ പ്രായം ചെല്ലുന്തോറൊക്കെ നമ്മുടെ മുഖം ഒന്നിങ്ങനെ ചുളിവുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ തൂങ്ങുന്ന പോലെ, അതില്ലാതിരിക്കാനും നമുക്ക് ഈ മുട്ടയുടെ വെള്ള ഉപയോഗിക്കുന്നത് കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ള നമ്മുടെ മുഖത്ത് പുരട്ടുന്നത് കൊണ്ട് വളരെയധികം ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കത് ചെയ്യുന്നതിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഓരോ കാര്യങ്ങൾക്കും ഓരോന്നായിട്ട് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എന്നാൽ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുഖക്കുരുള്ള മുഖമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? എഗ് വൈറ്റ് നന്നായി പതപ്പിച്ചിട്ട് അതിൽ അര സ്പൂണ് തേനും അര സ്പൂണ് ലെമൺ ജ്യൂസും മിക്സ് ചെയ്തിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് ഒന്ന് പുരട്ടി അത് വലിയുന്ന സമയത്ത് കഴുകിക്കളയുക.
ആഴ്ചയിൽ 2 ദിവസം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് അത് വലിയാൻ ഡ്രൈ ആവാനായിട്ട് ഡ്രൈ ആവും പെട്ടെന്ന്. അതായത് 15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഡ്രൈ ആവും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലത് കൂടുതൽ ഒരു മുട്ടയുടെ വെള്ളം എടുത്താൽ തന്നെ നമ്മുടെ മുഖത്തേക്ക് നമുക്ക് 2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വേണമെങ്കിൽ അതിന് മുകളിൽ വീണ്ടും കട്ടിയായിട്ട് ഇടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് മുഖക്കുരു നല്ല മുഖത്ത് നമുക്ക് മുട്ടയുടെ വെള്ള തേക്കുന്ന സമയത്ത് മുട്ടയുടെ വെള്ള ആദ്യം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ നമ്മുടെ അതിന് മുകളിൽ ഒട്ടിച്ച് കൊടുക്കുക. വീണ്ടും അതിന് മുകളിലേക്ക് മുട്ടയുടെ വെള്ള നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് വലിയുന്ന സമയത്ത് നമുക്ക് പീൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മുഖക്കുരുവിന് ഞാൻ പറഞ്ഞപ്പോൾ തേനും അതുപോലെ തന്നെ ലെമൺ ജ്യൂസും മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കഴുകി കളയുക എന്നുള്ളത്. അതുപോലെ ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ഉത്തമമായ ഒന്നാണ് മുട്ടയുടെ വെള്ള കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നുകാർ മുട്ടയുടെ വെള്ളം ഉപയോഗിക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് പതപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ലെമൺ ജ്യൂസും അതുപോലെ തന്നെ ലെമൺ ജ്യൂസ് മാത്രം മതി കേട്ടോ അതിലേക്ക്. അപ്പോൾ ലെമൺ ജ്യൂസ് മാത്രം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് മുഖത്ത് പുരട്ടി നന്നായി ഇതുപോലെ വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കഴുകിക്കളയാം കേട്ടോ. പിന്നെ മുട്ടയുടെ വെള്ള നമുക്ക് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് എന്തുപയോഗിച്ചാലും പ്രശ്നങ്ങളാണ് അല്ലേ. അപ്പോൾ ചിലവർക്ക് എന്നാലും എന്തെങ്കിലും മുട്ടയുടെ വെള്ളം മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തിനെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളത് അറിയാൻ നമ്മൾ ആദ്യം കൈയിൻ്റെ മുകളിലൊന്ന് പുരട്ടിയതിന് ശേഷം കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മുഖത്ത് പുരട്ടിയാൽ മതി. കാരണം മുഖത്ത് നമുക്ക് പുരട്ടിയിട്ട് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ തൈര്, അതിൻ്റെ കൂടെ തൈര് അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസ് കേട്ടോ, കുക്കുംബർ ജ്യൂസ് അതുപോലെ ലെമൺ ജ്യൂസ്, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് മുട്ടയുടെ വെള്ളയുടെ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ മുഖത്ത് പുരട്ടി വലിയുന്ന സമയത്ത് നമുക്ക് മുഖം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നിന് വെറുതെ മുട്ടയുടെ വെള്ളം മാത്രം ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ടയുടെ വെള്ളം അല്ലാതെ എന്തെങ്കിലും കൂടെ നിങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് തേക്കുന്നത് വെച്ചാൽ അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അലർജി ഉണ്ടോ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും മുഖത്തെ രോമങ്ങളും കളയാനായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ മുഖത്ത് നമുക്ക് അനാവശ്യ രോമങ്ങൾ പോവാനായിട്ടും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും പോവാനായിട്ട് മുട്ടയുടെ വെള്ള, ഒരു മുട്ടയുടെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര പൊടിച്ച് ചേർക്കുക. അതുപോലെ തന്നെ ചോളം പൊടി ഉണ്ടല്ലോ, ചോളം പൊടി ഒരു സ്പൂൺ എടുത്തിട്ട് അത് ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. എന്നിട്ട് മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് നമ്മൾ കഴുകി കളയല്ല വേണ്ടത്, നമ്മുടെ കഴുത്തിന് മുകളിൽ നിന്നും കഴുത്തിൽ നിന്നും മുകളിലേക്ക് നമ്മൾ പീൽ ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ പാക്കൊക്കെ എടുക്കണ പോലെ, ഫേസ് പാക്കൊക്കെ എടുക്കണ പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം നമുക്കത് എടുക്കുമ്പോൾ ചെറുതായിട്ട് വേദന ഉണ്ടാവും. നമുക്ക് ഈ നമ്മുടെ മുഖത്ത് രോമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മെല്ലെ മെല്ലെ പീൽ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും അതുപോലെ വൈറ്റ് ഹെഡ്സും നമ്മുടെ മുഖത്തുള്ള അനാവശ്യ രോമങ്ങളും പോകും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. മുഖക്കുരു പോവാനായിട്ട് മുട്ടയുടെ വെള്ളയും അര സ്പൂൺ തൈരും അര സ്പൂൺ തേനും അര സ്പൂൺ ലെമൺ ജ്യൂസും മിക്സ് ചെയ്യുക. ഓയിലി സ്കിന്നുള്ളവർക്ക് മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ ഒരു സ്പൂൺ ലെമൺ ജ്യൂസും ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് മുട്ടയുടെ വെള്ള മാത്രം ഉപയോഗിക്കുക. വേണമെങ്കിൽ അവർക്ക് അലർജി ഒന്നും ഇല്ലാച്ചാൽ ഒരു സ്പൂൺ തൈരോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ അതുമല്ലെങ്കിൽ ലെമൺ ജ്യൂസോ മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ബ്ലാക്ക് ഹെഡ്സും ഫേസ് ഹെയറൊക്കെ പോണക്കുന്നവർക്ക് എഗ് വൈറ്റിൻ്റെ കൂടെ ഒരു സ്പൂൺ പഞ്ചസാര പൊടിച്ച് ചേർത്തതും അതുപോലെ തന്നെ ചോളം പൊടി, കോൺഫ്ലവർ ആണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ നമ്മൾ സാരിയിലൊക്കെ കഞ്ഞി മുക്കണ അതേതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ പീൽ ചെയ്തിട്ട് കഴുത്തിൽ നിന്നും മുകളിലേക്ക് പീൽ ചെയ്യുക കേട്ടോ. കഴുത്തിൽ നിന്നും മുഖത്തിൻ്റെ മുകളിലേക്ക് പീൽ ചെയ്തെടുക്കുക. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ നമ്മുടെ ഫേസിലെ ഹെയറൊക്കെ പോവും കേട്ടോ. പിന്നെ 35 വയസ്സ് 40 വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ആവണക്കെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ബദാം ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ ഉപയോഗിച്ച് നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം ഉടച്ച് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ പാക്ക് മുഖത്ത് തേച്ച് ഒരു 10-15 മിനിറ്റോളം ഇരുന്നതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബനാന ഹെയർ പാക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബനാന നമുക്ക് മുഖത്ത് തേക്കുന്നതും നല്ലതാണ് കേട്ടോ. പിന്നെ മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് ബീറ്റ് ചെയ്തിട്ട് അതിൽ ഒരു ഇതുപോലെ പഴം അല്ലെങ്കിൽ അവക്കോട ഏതെങ്കിലും ഒന്ന് ഉടച്ച് ചേർത്തതിന് ശേഷം തൈരും മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഇത് മനസ്സിലായില്ലേ? 35 വയസ്സോ 40 വയസ്സോ ഉള്ളവർക്ക് നമ്മുടെ മുഖത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുഖം തൂങ്ങി വരില്ല, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരില്ല. അതിന് വേണ്ടിയിട്ടാണ് 35-40 വയസ്സായവർ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എത്രമാത്രം നമ്മുടെ ശരീരത്തിനെ സ്നേഹിക്കണോ അത്രമാത്രം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതെല്ലാം നല്ലതാണ്, ഇതൊക്കെ കൂട്ടി ചേർത്ത് ഏതെങ്കിലും കൂട്ടത്തിൽ കൂടെയൊക്കെ കൂട്ടി ചെയ്യുന്നതും നല്ലതാണെന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് ദിവസം ചെയ്യുന്നരുത് കേട്ടോ. എത്രയായാലും അമൃതായ അധികമായ വിഷം എന്ന് പറയില്ലേ, അമൃതാണെങ്കിലും അധികമായ വിഷം എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ ആഴ്ചയിൽ 2ഓ അല്ലെങ്കിൽ 3ഓ ദിവസം മാത്രമേ നമ്മളിതൊക്കെ ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അതിലും കൂടുതൽ നമ്മൾ ഉപയോഗിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എഗ് വൈറ്റിൻ്റെ എഗ്ഗ് വൈറ്റ് നമ്മുടെ മുഖത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിനെ പറ്റി പറയുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.